ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് പ്രാധാന്യമുള്ള ദിനമാണ് ചൊവ്വാഴ്ച. അന്നേ ദിവസം ക്ഷേത്രദർശനം നടത്തുന്നതും സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഉദ്ദിഷ്ട ഫലദായകവുമാണ്. ജ്യോതിഷശാസ്ത്രപ്രകാരം ചൊവ്വാ ഗ്രഹത്തിന്റെ ദേവതയാണ് സുബ്രഹ്മണ്യ സ്വാമി. അതിനാൽ തന്നെയാണ് ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ ഭജനത്തിന് ഏറ്റവും പ്രാധാന്യമേറുന്നതും. എല്ലാവർക്കും ചൊവ്വാഴ്ചകളിലും ഷഷ്ഠി ദിവസങ്ങളിലുമൊന്നും ക്ഷേത്രദർശനം നടത്താൻ സാധ്യമായി എന്ന് വരില്ല. ക്ഷേത്രദർശനം നടത്താൻ സാധിക്കാത്തവർ ഇന്നേ ദിവസങ്ങളിൽ സൂര്യോദയത്തിന് മുന്നേ കുളി കഴിഞ്ഞ് വിളക്ക് തെളിയിച്ച് ഗണപതി ഭഗവാനെയും സൂര്യഭഗവാനെയും വന്ദിച്ച ശേഷം സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രവും സുബ്രഹ്മണ്യ ധ്യാന ശ്ലോകവും മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ച് ജപിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമഃ എന്നത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഉത്തമമാണ്. സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം ഭക്തിയോടെ നിത്യവും ജപിച്ചാൽ ചൊവ്വയുടെ ദോഷഫലങ്ങൾ കുറയുകയും സന്താനങ്ങൾക്ക് ഉയർച്ചയും ഉണ്ടാവുന്നു. സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം: ഓം സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. സുബ്രഹ്മണ്യ ഭഗവാന്റെ ധ്യാന ശ്ലോകം ജപിക്കുന്നതിന് മുമ്പ് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് വന്ദിച്ച് അർത്ഥം മനസ്സിലാക്കി ജപിക്കേണ്ടതാണ്. ഇനി ധ്യാന ശ്ലോകം: സ്ഫുരന്മകുടപത്രകുണ്ഡലവിഭൂഷിതം ചമ്പകസ്രജാകലിതകന്ധരം കരയുഗേന ശക്തിം പവീം ദദാനമഥവാ കടീകലിതവാമഹസ്തേഷ്ടദം ഗുഹം ഗുസൃണമാസുരം സ്മരതു പീതവാസോവസം. ധ്യാനശ്ലോകത്തിന്റെ അർത്ഥം: ശോഭിക്കുന്ന കിരീടം, കാതിലണിഞ്ഞിരിക്കുന്ന കുണ്ടലങ്ങൾ, ചമ്പകമാല എന്നിവയാൽ മനോഹരമായവനും രണ്ടു കൈകളിലായി വേലും വജ്രായുധവും ധരിച്ചിരിക്കുന്നവനും ഇടതു കൈ അരയിൽ ചേർത്ത് വെച്ച് വലതു കൈയാൽ വരദമുദ്ര കാണിക്കുന്നവനും സിന്ദൂരകാന്തിയുള്ളവനും മഞ്ഞപ്പട്ട് വസ്ത്രം ധരിച്ചവനുമായ ശ്രീമുരുകനെ വന്ദിക്കുന്നു. ഇനി കുടുംബത്തിൽ ഐക്യത്തിന് വേണ്ടിയും ഐശ്വര്യത്തിന് വേണ്ടിയും ജപിക്കേണ്ട മുരുകമന്ത്രം: ഓം വല്ലീ ദേവയാനി സമേത ദേവസേനാപതിം കുമാരഗുരുവായ സ്വാഹ. രോഗദുരിതങ്ങളില്ലാതില്ലാതെ തന്നെ മനസ്സിനും ശരീരത്തിനും വളരെയധികം ആശ്വാസമാണ്. രോഗദുരിത ശാന്തിക്കായി ലഭിക്കേണ്ട മുരുകമന്ത്രമാണ് ഓം അഗ്നികുമാര സംഭവായ അമൃതമയൂരവാഹനാരൂഢായ ശരവണ സംഭവവല്ലീശ സുബ്രഹ്മണ്യായ നമഃ.